പ്രിയപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ, നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളാണെന്നുള്ള ഓർമ്മ ഉണ്ടാകുന്നത് നമുക്ക് നല്ലതാണ്. അത് വിമതനായാലും സമതനായാലും എല്ലാവരും ഓർക്കേണ്ട അടിസ്ഥാന പ്രമാണമാണത്. നസ്രായനായ യേശു മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം പിതാവിന് ജീവൻ അർപ്പിച്ച് നമുക്ക് രക്ഷ നേടിത്തന്ന ദിവ്യബലി. ആ ബലി തികഞ്ഞ വിശ്വാസത്തോടും ഭക്തിയോടും സഭയുടെ തലവനായ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടു കൂടി സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ വിശ്വാസികൾക്ക് കിട്ടുക എന്നത് അവരുടെ അവകാശമാണ്. അതിൽ നിന്നും വ്യതിചലിക്കുന്നവർ ആര് തന്നെയായാലും, വൈദികരോ പിതാക്കന്മാരോ ആര് തന്നെയായാലും അവരെ സഭാവിരുദ്ധരായി തന്നെ കാണണം. കുറച്ച് നാളുകളായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ കുർബാന വിഷയത്തെ ആസ്പദമാക്കി ഇവിടെ കലാപം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ യഥാർത്ഥ കാരണം വിശുദ്ധ കുർബാന വിഷയമല്ല, മറ്റ് പലതുമാണെന്ന് പലർക്കും അറിയാവുന്നതിനേക്കാളുപരി ആദ്യം തന്നെ marpappa മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2023 ഡിസംബർ 6-ാം തീയതി marpappa വീഡിയോ കോൺഫറൻസിലൂടെ വിശ്വാസികളെ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരുന്ന വിമതരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ അസാധാരണ സംഭവമായി വീഡിയോ കോൺഫറൻസിലൂടെ നമ്മെ ഉത്ബോധിപ്പിച്ചത്. അന്ന് marpappa പറഞ്ഞ ഒരു പ്രധാന കാര്യമുണ്ട്. സിനഡിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞാൻ അംഗീകരിച്ച് ചൊല്ലുവാൻ ആവശ്യപ്പെട്ട് തന്നിരിക്കുന്ന വിശുദ്ധ കുർബാന എല്ലാ രൂപതകളിലും ഡിസംബർ 24-ാം തീയതി മുതൽ ചൊല്ലണം. അതനുസരിക്കാത്ത വൈദികരെ പിന്തുടരരുത് എന്ന് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. വിശ്വാസികളെ, ഇത് നമുക്ക് ബാധകമല്ലാതാകുമോ? കർത്താവിൻ്റെ സഭയുടെ തലവനായ പരിശുദ്ധ മാർപ്പാപ്പയുടെ വാക്കുകളാണോ, അതോ താന്തോന്നികളായ മൗദൂദികളുടെ പണം പറ്റി സഭയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സുഖലോലുപതയിൽ മാത്രം ശ്രദ്ധ വയ്ക്കുന്ന കുഞ്ഞാടുകളുടെ വിഷമത്തിനോ സങ്കടത്തിനോ ബുദ്ധിമുട്ടിനോ യാതൊരു വിലയും കൽപ്പിക്കാതെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ ലോഹ തൊഴിലാളികളെ, ലോഹധാരികളെ നമ്മൾ തിരിച്ചറിയണം. അവർ അവരുടെ കാര്യം മാത്രം എടുത്തു പറയുന്നു. വിശ്വാസികളുടെ സങ്കടമോ കാര്യമോ അവർ പറയുന്നുണ്ട്. ഈ വിശ്വാസികളല്ലേ അവരെ തീറ്റിപ്പോരുന്നത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മേടിക്കുന്ന ശമ്പളം ജനങ്ങൾ കൊടുക്കുന്ന ടാക്സ് നികുതി ഇനത്തിൽ നിന്നും പറ്റുന്നത് കൊണ്ട് ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നത് അവരുടെ കടമയാണ്. ആ കടമ വ്യക്തമായി നിർവഹിച്ചില്ലെങ്കിൽ അവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല, ജനങ്ങൾ സമ്മതിക്കില്ല, സർക്കാർ അവരെ ആ സ്ഥാനത്തിൽ നിന്ന് അല്ലെങ്കിൽ തസ്തികയിൽ നിന്നും പുറത്താക്കും, ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. എന്നതുപോലെ തന്നെ വിശ്വാസികൾ പണം നൽകി കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ പള്ളിയിൽ ഇവരെ കൊണ്ടുവന്നിരുത്തി ഇവർക്ക് ചെലവും സംരക്ഷണവും എല്ലാം കൊടുത്ത് ഇവർ സുഖസുഭിക്ഷമായി ജീവിക്കുന്നു. പണ്ട് മുതലേ നമ്മുടെ വിശ്വാസികൾക്കുണ്ടായിരുന്ന ഒരു വലിയ ഔദാര്യമാണ്, വീട്ടിലെ കുട്ടികൾ പട്ടിണി കിടന്നാലും അവർ സ്വയം പട്ടിണി കിടന്നാലും വൈദികനെ, വികാരിയെ സുഭിക്ഷമായി തീറ്റിപ്പോറ്റുന്ന ഒരു സംസ്കാരം നമ്മൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നു. അതിനൊരു കാരണമുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ സഭാവിശ്വാസികളെ ശുശ്രൂഷിക്കാൻ കഷ്ടപ്പെടുന്ന, പാടുപെടുന്ന, അല്ലെങ്കിൽ നമ്മളെ നയിക്കാൻ, നമ്മളെ ഉപദേശിക്കാൻ അവരുടെ ജീവിതം ഉഴിഞ്ഞു വെച്ച ആ മഹത്വമേറിയ ലോഹയുടെ ആ മഹത്വം കൊണ്ട്, ആ മഹത്വം അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് അവരെ നാം സംരക്ഷിക്കുകയും തീറ്റിപ്പോറ്റുകയും ചെയ്തുകൊണ്ടിരുന്നു, ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ വൈദികരാകട്ടെ അവരുടെ മേലധികാരിയായ മെത്രാൻ പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിച്ചിരുന്നു. അതാണ് കാരണം. അതിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ വിശ്വാസികളെ നേർവഴിക്ക് നയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വൈദികരുടെ അവസ്ഥ വിശ്വാസികളെ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കൂ. അവർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? അവർ വിശ്വാസികളെ നേർവഴിക്ക് നയിക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അവർ ദുർനടപടികളിലൂടെ ദുർവഴിയിലൂടെ നടക്കുകയും അവരെ പിന്താങ്ങുന്നവരെ ദുർവഴിയിലൂടെ നടക്കാൻ അനുവദിക്കുകയും അവർക്കൊത്താശ ചെയ്തു കൊടുക്കുകയും താൻ മോഷ്ടിച്ചെടുക്കുന്ന അതിൽ നിന്നും ഒരു വിഹിതം അവർക്ക് കൊടുത്ത് അവരെ നിലനിർത്തുകയും ചെയ്യുന്നു. പണവും സമ്പത്തും ആഗ്രഹിക്കാത്ത പദവിയും മാന്യതയും സ്നേഹവും സൗഹൃദവും സമുദായത്തിൽ സ്ഥാനമാനങ്ങളും പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗവും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന 99% വിശ്വാസികളും കഷ്ടതയിലകപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് സഭാവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ കോവിഡ് വന്ന അവസ്ഥയ്ക്ക് തുല്യമാണ്. അവർക്ക് എന്താണ് ആശ്വാസം? അവർ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്നു, നിത്യനാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സഭാവിശ്വാസികളെ, നിങ്ങളൊന്ന് ഉണർന്ന് ചിന്തിക്കുക. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിത്യജീവന്റെ അപ്പമായ വിശുദ്ധ കുർബാന അത്യന്താപേക്ഷിതമാണ്. അവരുടെ ആത്മീയ ജീവൻ നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമായ വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് കിട്ടുന്നുണ്ടോ? പരിശുദ്ധ മാർപ്പാപ്പായാണ് സഭയുടെ തലവനെന്നിരിക്കെ സ്വർഗത്തിൻ്റെയും താക്കോല് നൽകപ്പെട്ടിരിക്കുന്നതിനാൽ ഭൂമിയിൽ എന്ത് കെട്ടിയാലും അത് സ്വർഗത്തിലും കെട്ടപ്പെടും, എന്തഴിച്ചാലും സ്വർഗത്തിലും അഴിക്കപ്പെടും. കൂടാതെ മുന്തിരിവള്ളി ശാഖയിൽ നിന്ന് വേർപെട്ടാൽ അതിന് ജീവനില്ല, അതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കാൻ പറ്റുകയില്ല എന്ന് യേശുനാഥൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഈ സഭയിൽ നിന്നും വിഘടിച്ച് മാർപ്പാപ്പായെ ധിക്കരിച്ച് അനുസരണം എന്ന കർത്താവിൻ്റെ വിശിഷ്ടമായ മാർഗം, കർത്താവ് കാണിച്ചു തന്ന മാർഗം കൈവെടിഞ്ഞുകൊണ്ട് ഒരു വൈദികൻ സ്വന്തമായി വിശുദ്ധ കുർബാന ചൊല്ലിയാൽ ആ കുർബാനയിൽ യേശുവിൻ്റെ സാന്നിധ്യമോ അനുഗ്രഹമോ സന്നിവേശമോ ഉണ്ടാകുമോ? ഏതൊരു അറിവില്ലാത്ത ശിശുവിനും മനസ്സിലാക്കാൻ വളരെയധികം എളുപ്പമുള്ള കാര്യമാണ്. യേശുവില്ലാതെ ഒരു വൈദികന് സ്വന്തമായി കുർബാന ചെല്ലാൻ അധികാരമില്ല, അവകാശമില്ല. നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയാൽ മാത്രമേ ഒരു വൈദികന് ബലി അർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. യേശുവില്ലാത്ത ബലി ചെല്ലിയാൽ സ്വർഗം തുറക്കപ്പെടുകയില്ല, സ്വർഗം സ്വീകരിക്കപ്പെടുകയില്ല, അത് വിശുദ്ധീകരിക്കപ്പെടുകയില്ല, പവിത്രീകരിക്കപ്പെടുകയില്ല, പരിശുദ്ധാത്മാവിൻ്റെ ആവേശം അതിലുണ്ടാകുകയില്ല, സ്വർഗസ്ഥനായ പിതാവ് കേൾക്കുകയില്ല, കടങ്ങളുടെ വൃദ്ധിക്കും പാപങ്ങളുടെ മോചനത്തിനും അത് കാരണമാകുകയില്ല. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ തന്നെ യോഗ്യതയില്ലാതെ കർത്താവിൻ്റെ തിരുശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ അവരുടെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികളെ, ഇന്നീ കപടപ്പാതിരിമാർ ചെയ്യുന്ന ഈ കർമ്മം വിശുദ്ധ ബലിയെന്ന് പറയാനാകുമോ? വെറും പാഴ്വേല എന്ന് മാത്രമേ പറയാനാകുള്ളൂ. മാത്രമല്ല, രണ്ടാം പ്രമാണത്തിൻ്റെ നഗ്നമായ ലംഘനവും കൂടിയാണത്. ദൈവത്തിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നത് പാപമാണ്. ഈ വൈദികർ ചെയ്തു കൂട്ടുന്ന, അതായത് വിശ്വാസമില്ലാത്ത വൈദികർ, ദൈവഭയമില്ലാത്ത വൈദികർ, കുർബാനയിൽ കർത്താവിൻ്റെ സാന്നിധ്യമില്ല എന്ന് പറയുന്ന വൈദികർ, അൾത്താരയിൽ തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവിടെ ആരും കേൾക്കാനില്ല എന്ന് പറയുന്ന വൈദികർ, കർത്താവിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ സാന്നിധ്യം അൾത്താരയിൽ ഇല്ലെന്ന് പറയുന്ന വൈദികർ, ദൈവമിരിക്കുന്നത് മനുഷ്യൻ്റെ മുഖത്താണ്, കുർബാനയില്ലെന്ന വൈദികൻ്റെ മുഖത്താണ് ദൈവമിരിക്കുന്നത്. അത് പിന്നെ മനുഷ്യർക്ക് വേണ്ടിയാണ് ബലി, ദൈവത്തിനല്ല മനുഷ്യർക്ക് വേണ്ടിയാണ് ബലി അർപ്പിക്കുന്നതെന്ന് പറയുന്ന വൈദികർ ആണ് ഈ വിമത പാതിരിമാർ. അതായത് മനുഷ്യ വിശ്വാസികൾ വൈദികൻ്റെ മുഖത്ത് നോക്കിക്കോണം, വൈദികൻ വിശ്വാസികളുടെ മുഖത്ത് നോക്കിക്കണം. അതാണ് ബലിയെന്ന് പറഞ്ഞ് ബലിയുടെ മഹത്വത്തെ നഷ്ടപ്പെടുത്തുന്ന, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് നിത്യനാശത്തിലേക്ക് നയിക്കുന്ന ഈ വൈദികരെ തിരിച്ചറിയണം വിശ്വാസികളെ. ഇവരുടെ ഈ പാഴ്വേലകളിൽ ചെന്നുപെട്ട് നിത്യനാശത്തിൻ്റെ നിത്യ ശിക്ഷാവിധി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്ന വിശ്വാസികളെ നിങ്ങൾ ഉണർന്ന് ചിന്തിച്ച് നോക്കുക. ഈ പാഴ്വേലയിൽ പങ്കെടുത്ത് നിങ്ങൾ ഓരോ ദിവസം അനുദിനം നിത്യനാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിഞ്ചായി നമ്മുടെ ആത്മീയ നിത്യജീവൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഇനി ഇതിൽ പങ്കെടുക്കണമോ? നമ്മളെ ഈ ബലിയിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഇവർ പിന്നെയും ഈ ദുഷ്പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്, സഭയെ ധിക്കരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇവർ ചെല്ലുന്ന ഈ ബലിയെയും ഈ വിമത വൈദികരെയും ബഹിഷ്കരിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, കൂടാ പള്ളിയിൽ വൈദികനാണ് ശ്രേഷ്ഠൻ, മെത്രാൻ ശ്രേഷ്ഠനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് വൈദികൻ കുർബാന ചൊല്ലിയാൽ മതി. അതായത് അയാളുടെ മേലധികാരിയെ, മെത്രാനെ അയാൾ അനുസരിക്കുകയില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെത്രാനെ പരസ്യമായി പിന്നെ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞത് വഴി മാർപ്പാപ്പായെ അംഗീകരിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. മാർപ്പാപ്പായുടെ പകരക്കാരനാണ്, സ്ഥാനപതിയാണ് മെത്രാൻ. ആ മെത്രാനെ ധിക്കരിക്കുന്നവൻ മാർപ്പാപ്പായെ ധിക്കരിക്കുന്നു. സ്വർഗത്തിൻ്റെ താക്കോലുകൾ കൈവശമുള്ള മാർപ്പാപ്പായെ ധിക്കരിക്കുന്നു. മാർപ്പാപ്പായെ ധിക്കരിക്കുന്നവൻ കർത്താവിനെ ധിക്കരിക്കുന്നു. കർത്താവിനെ ധിക്കരിക്കുന്നവൻ പിതാവായ ദൈവത്തിനെ ധിക്കരിക്കുന്നു. അതുവഴി ശാപം ഏറ്റുവാങ്ങുന്നു. വിശ്വാസികളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. MARPAPPA ഇല്ലെങ്കിൽ സഭയുണ്ടോ? MARPAPPA ഇല്ലെങ്കിൽ ക്രിസ്തുവുണ്ടോ? MARPAPPA ഇല്ലെങ്കിൽ കുർബാനയ്ക്ക് നിത്യജീവനുണ്ടോ? MARPAPPA ഇല്ലെങ്കിൽ സ്വർഗം ഉണ്ടോ? MARPAPPA ഇല്ലെങ്കിൽ ഈ ബലിക്കെന്ത് മഹത്വം? MARPAPPA ഇല്ലെങ്കിൽ സഭയിൽ ആണ് നമ്മളെന്ന് പറയുവാൻ നമുക്ക് യോഗ്യതയുണ്ടോ? വിശ്വാസികളെ, നാം ഇന്നുവരെയും പഠിച്ച വിശ്വാസത്തിൻ്റെ പ്രബോധനങ്ങൾ നിങ്ങളിൽ ഉണർന്നു വരട്ടെ എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.